മാതൃകാപരമായതും ത്യാഗപൂർണവുമായ പ്രവർത്തനങ്ങളിലൂടെ ജനകീയത നേടിയെടുക്കുമ്പോഴും പോലീസുകാർ തൊഴിലിടങ്ങളിൽ നിരവധി വെല്ലുവിളികൾ നേരിടേണ്ടി വരികയാണെന്ന് additional S P N R Jayaraj. ചർച്ചകളിലൂടെ ഇതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള ഒരു ഇടമായി സമ്മേളനങ്ങൾ മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള പോലീസ് അസോസിയേഷൻ കണ്ണൂർ റൂറൽ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് തളിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു എൻ ആർ ജയരാജ്.
പോലീസിനെ ഇന്നത്തെ രീതിയിൽ മാറ്റുന്നതിന് സംഘടന വഹിച്ച പങ്ക് വളരെ വലുതാണ്. വളരെ ചെറിയ എണ്ണം പോലീസുകാരെ വെച്ച് ചില സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുമ്പോഴുള്ള വെല്ലുവിളികളും ജോലിയിൽ നടന്നുവരുന്ന ആധുനികവൽക്കരണം ഉൾക്കൊള്ളേണ്ടി വരുമ്പോഴുള്ള വെല്ലുവിളികളെയും നമുക്ക് നേരിടേണ്ടി വരികയാണ്. ഇത്തരം വെല്ലുവിളികളെ എങ്ങനെ നേരിടണമെന്നും എങ്ങനെ പരിഹാരങ്ങൾ ഉണ്ടാക്കാമെന്നും സമ്മേളനങ്ങൾ ചർച്ച ചെയ്യണം. പോലീസ് ജനങ്ങൾക്ക് നൽകുന്ന സൗഹൃദപരമായ അവസ്ഥ തിരിച്ചും നമുക്ക് ലഭിക്കണം. അതിനുള്ള ചർച്ചകളും തീരുമാനങ്ങളും സമ്മേളനങ്ങളിൽ ഉണ്ടാവുകയും അവ നടപ്പിലാക്കാനുള്ള സാഹചര്യവും ഉണ്ടാകണമെന്നും additional S P N R Jayaraj പറഞ്ഞു.
പോലീസ് ജന സൗഹൃദമായി, നമ്മൾ ജനകീയ പോലീസായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ തൊഴിലിടങ്ങളിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നങ്ങളുണ്ട്, തൊഴിൽ സാഹചര്യങ്ങളിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഓരോ സ്ഥലങ്ങളിലും നമ്മൾ എല്ലാ ദിവസവും ടി വിയിൽ കാണാറുണ്ട്. ഇന്നലെ ഈ ഒരു സ്കൂളിന്റെ മുമ്പിൽ നടക്കുന്ന നമ്മൾ ആ ഓരോ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യാൻ വേണ്ടി നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. നിരവധിയായ ഒന്നോ രണ്ടോ നാലോ അഞ്ചോ ആൾക്കാർ പോയിട്ട് പെട്ടെന്നുണ്ടാകുന്ന ഒരു ഇതിനെ തരണം ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു ട്രോമയുണ്ട്. അങ്ങനെ നിരവധിയായ വലിയ വെല്ലുവിളികളാണ് ഓരോ ദിവസവും മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ജോലിയിലാണെങ്കിലും അത്തരത്തിലുള്ള ആധുനികത ആധുനിക കാലഘട്ടവുമായിട്ട് ബ- ബന്ധപ്പെട്ട് വരുന്ന മാറ്റങ്ങൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഈ രണ്ട് മൂന്ന് വെല്ലുവിളികളെ നമ്മൾ എങ്ങനെ നേരിടണം എന്നുള്ളതിന്റെ വലിയ ചർച്ചകൾ തുടർന്നു വരികയും അതിലൊരു തീരുമാനമെടുക്കുകയും ചെയ്യേണ്ട വലിയ ഉത്തരവാദിത്വം സമ്മേളനങ്ങൾക്കുണ്ട്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ടി വി ജയേഷ് അധ്യക്ഷനായി. ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ബാബുമോൻ, സംസ്ഥാന കമ്മിറ്റി അംഗം മനോഹരൻ തറമൽ, ജില്ലാ secretary K Priyesh, N K Rajeesh എന്നിവർ സംസാരിച്ചു. News bureau, Taliparamba.